യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് വാതിൽക്കലെത്തി എന്ന ജനം ഇത് തിരിച്ചറിയുന്നില്ല. തായ്ലാൻഡും കംബോഡിയയും യുദ്ധം തുടങ്ങിയത് വളരെ കുറച്ചു പേർ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. കാരണം മാധ്യമങ്ങൾ രാഷ്ട്രീയ വാർത്തകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അങ്ങനെയുള്ള വാർത്തകൾക്ക് മാധ്യമങ്ങൾക്ക് പണം കൂടുതൽ ലഭിക്കുന്നത്. അന്ത്യകാലത്തെ യുദ്ധങ്ങൾ വർദ്ധിക്കുമെന്ന് ബൈബിളിൽ പറയുന്നു. ഇത് സംഭവിക്കേണ്ടത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ രാഷ്ട്രമായി മാറിയതോടെ അന്ത്യകാലത്തിൻ്റെ അവസാനം ആരംഭിച്ചു. ഈ തലമുറയിൽ കർത്താവ് മടങ്ങി വരണം. ഈ ഡിസംബർ മാസം തന്നെ ക്ഷാമങ്ങൾ തുടങ്ങും. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വാർത്തകൾ നിങ്ങൾ കേൾക്കും. ഭൂകമ്പങ്ങളുടെ എണ്ണവും അവയുടെ തീവ്രതയും വർദ്ധിക്കുന്നതും കർത്താവിൻ്റെ വരവിൻ്റെ മുന്നോടിയാണ്. സമയം അതിവേഗം കടന്നുപോകുന്നു. വളരെ ചുരുക്കം ചിലർ മാത്രം ഇത് തിരിച്ചറിയുന്നു. ജനം തയ്യാറെടുക്കുക. കർത്താവിൻ്റെ വരവ് ഏത് സമയത്തും സംഭവിക്കാം.